Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദോഫാർ ഗവർണറേറ്റിലെ മസ്യൂന പ്രദേശത്ത് മാൻഹോളിൽ വീണ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മലയാളി നഴ്സ് മരണപ്പെട്ടു. ഗുരുതര പരിക്കുകളോടെ സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കോട്ടയം സ്വദേശി ലക്ഷ്മി വിജയകുമാറാണ് മരണപ്പെട്ടത്. മെയ് പതിനഞ്ചിന് സലാലയിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ അകലെ മസ്യൂ മസ്യൂനയിൽ വെച്ച് ഇവർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇവിടെ ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായ ലക്ഷ്മി താമസ സ്ഥലത്ത് നിന്നും മാലിന്യം കളയുന്നതിനായി ബലദിയ വേസ്റ്റ് ബിന്നിന് അരികിലേക്ക് പോകുന്നതിനിടെ കാൽ തെന്നി മാൻഹോളിലേക്ക് വീഴുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ മസ്യൂനയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എങ്കിലും ആരോഗ്യനില ഗുരുതരമായതിനാൽ പിന്നീട് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ വെന്റിലേറ്ററിൽ തുടരവെയാണ് മരണം സംഭവിച്ചത്. സംഭവമറിഞ്ഞ് ഭർത്താവും ഏക കുട്ടിയും സലാലയിലെത്തിയിട്ടുണ്ട്. സുൽത്താൻ ഖാബൂസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾക്ക് ശേഷം അടുത്ത ദിവസം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഒമാൻ സൗദി അതിർത്തി പ്രദേശമായ റുബുൽ ഖാലി ബോർഡറിൽ ആംബുലൻസ് സർവീസ് ആരംഭിച്ചുകൊണ്ട് Civil Defence and Ambulance Authority. അതിർത്തി മേഖലയിൽ അടിയന്തര സേവനങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഇവിടെ ആംബുലൻസുകൾ ഒരുക്കിയതെന്ന് സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. ഒമാന്റെ വിവിധ ബോർഡറുകളിൽ നിലവിൽ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം സേവനം ലഭ്യമാക്കി വരുന്നുണ്ട്. ഒമാനും സൗദിക്കും ഇടയിൽ കര അതിർത്തി വഴിയുള്ള യാത്രക്കാരുടെ എണ്ണം നിലവിൽ വർദ്ധിച്ചു വരികയാണ്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ മുസന്ന വിലായത്തിൽ മത്സ്യബന്ധന ബോട്ട് അപകടത്തിൽപ്പെട്ടു. ബോട്ടിലുണ്ടായിരുന്ന രണ്ട് സ്വദേശികളെയും Royal Oman Police Coast Guard വിഭാഗം രക്ഷപ്പെടുത്തി. അപകടത്തിൽപ്പെട്ട ബോട്ട് കടലിൽ മുങ്ങുകയായിരുന്നു. രക്ഷപ്പെട്ടവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും പോലീസ് വ്യക്തമാക്കി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. രാജ്യത്തിന്റെ വടക്കൻ ഗവർണറേറ്റുകളിലെ വിവിധ ഭാഗങ്ങളിൽ നേരിയ മഴ ലഭിച്ചു. Al Hamra, Rustaq, Sohar, Jabal Akhdar, Ibri, Yanqul തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇന്നലെ പകൽ സമയങ്ങളിൽ ഭാഗികമായി മഴ ലഭിച്ചത്. ചില സ്ഥലങ്ങളിൽ വാദികളിൽ മഴവെള്ളം ഒഴുകിയെത്തി. തെക്കു പടിഞ്ഞാറൻ കാറ്റും ശക്തമായിരുന്നു. തീരപ്രദേശങ്ങളിൽ പൊടിപടലങ്ങൾ ഉയർന്നു. അതേസമയം ഇന്നലെ ഒമാന്റെ മറ്റ് പ്രദേശങ്ങളിൽ കനത്ത ചൂടാണ് അനുഭവപ്പെട്ടത്. വരും ദിവസങ്ങളിലും കഠിന ചൂട് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന മുന്നറിയിപ്പ്. മഹദയിലാണ് ഇന്നലെ ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. നാൽപ്പത്താറ് പോയിന്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസാണ് ഇവിടെ അനുഭവപ്പെട്ടത്. സലാല, ദോഫാർ ഗവർണറേറ്റിലെ തീരദേശ പർവ്വത പ്രദേശങ്ങളിലും അൽ ഹജർ പർവ്വതനിരകളിലും അന്തരീക്ഷം മേഘാവൃതമാവുകയും ഭാഗികമായി മഴ ലഭിക്കുകയും ചെയ്യുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇന്ന് വൈകിട്ട് വരെ ഇടവിട്ട മഴയുണ്ടായേക്കാം. ചില സമയങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയും അതോടൊപ്പം ശക്തമായ കാറ്റുമുണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പ് നൽകി.
ഒമാൻ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചൂട് വർദ്ധിക്കുകയാണ്. അനുദിനം ക്രമാനുഗതമായി താപനില ഉയരുന്നു. അന്തരീക്ഷ ഈർപ്പവും കൂടിയായതോടെ പകലും രാത്രിയുമെല്ലാം കാലാവസ്ഥ സുഖകരമല്ല. എന്നാൽ അവധിക്കാലം വരുന്നതിനാൽ കുറച്ച് നാളുകൾ മാറി നിൽക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രവാസികൾ. ഇതിനിടെ നാട്ടിൽ നേരത്തെ എത്തിയ മഴക്കാലവും പ്രവാസികളുടെ യാത്ര വഴിമുടക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. കഴിഞ്ഞയാഴ്ച വരെ കടുത്ത ചൂട് അനുഭവപ്പെട്ട കേരളത്തിൽ ഇപ്പോൾ മഴക്കാലമാണ്. മഴ ദുരിതം കൂടുതൽ ജില്ലകളെ ബാധിക്കുന്നതിനാൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദോഫാർ ഗവർണറേറ്റിൽ വന്യജീവി നിയമം ലംഘിച്ച മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. റോയൽ ഒമാൻ പോലീസിന്റെയും റോയൽ ആർമി ഓഫ് ഒമാന്റെയും സഹകരണത്തോടെ പരിസ്ഥിതി അതോറിറ്റിയാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെയുള്ള നിയമവിചാരണ നടപടികൾ പുരോഗമിക്കുകയാണ്. വന്യജീവികളെ ദ്രോഹിക്കുന്നത് ഒരു തരത്തിലും അനുവദിക്കില്ലെന്ന് പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ഒമാന്റെ പ്രകൃതി സംരക്ഷിക്കുന്നതിൽ സുരക്ഷാ സേനയുടെയും പ്രാദേശിക സമൂഹത്തിന്റെയും തുടർച്ചയായ സഹകരണത്തിന് അതോറിറ്റി നന്ദിയും അറിയിച്ചു. നിസ്വ വിലായത്തിലെ വാഹന റിപ്പയർ കടയിൽ തീപിടുത്തം. ദാഖിലിയ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം സംഭവത്തിൽ ആളപായങ്ങളോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സംഭവത്തിൽ നിരവധി വാഹനങ്ങളാണ് കത്തിനശിച്ചത്. വൻ നാശനഷ്ടം കണക്കാക്കുന്നു. ഒമാനിൽ പുതിയ വിനോദസഞ്ചാര പദ്ധതികൾക്ക് അധികൃതർ കരാറിലെത്തി. വിവിധ ഗവർണറേറ്റുകളിലെ ടൂറിസം വികസന പദ്ധതികളുടെ ഭാഗമായി മൂന്ന് ധാരണാപത്രങ്ങളിൽ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം ഒപ്പുവെച്ചു. സൂർ വിലായത്തിലെ വാദി ഷാബിനെ വർഷം മുഴുവനും സംയോജിത വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്ന സാഹസിക പാർക്കായി ഒരുക്കും. ഖസബ്, നക്കൽ എന്നീ വിലായത്തുകളിൽ രണ്ട് സംയോജിത ടൂറിസം സമുച്ചയങ്ങൾ നടപ്പിലാക്കുന്നതിനുമുള്ള പാട്ടക്കരാറുകളിലുമാണ് മന്ത്രി Salim bin Mohammed Al Mahrouqi ഒപ്പുവെച്ചത്. വാദി ഷാബ് വികസിപ്പിക്കുന്നതിനായി ഒമ്രാൻ ഗ്രൂപ്പുമായാണ് ഒരു കരാർ. താഴ്വരയെ വർഷം മുഴുവനും സംയോജിത വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കും. സിപ്ലൈൻ ഉൾപ്പെടെ സാഹസിക പാർക്കാണ് ഇവിടെ ഒരുക്കുക. മലകയറ്റ പാതകൾ, തൂക്കുപാലങ്ങൾ, നടപ്പാതകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും നീന്തൽ മേഖലകൾ, റെസ്റ്റോറന്റുകൾ എന്നിവ ഇതിലുണ്ടാകും. സംയോജിത ടൂറിസം സമുച്ചയം സ്ഥാപിക്കുന്നതിനുള്ള ഖസബ് ഡെവലപ്മെന്റ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുമായാണ് രണ്ടാമത്തെ കരാർ. ഇരുന്നൂറ് ഹോട്ടൽ മുറികളുള്ള ഒരു ഫോർ സ്റ്റാർ ഹോട്ടൽ, ഒമാനികൾക്കും മറ്റ് രാജ്യക്കാർക്കും ഉടമസ്ഥതയിൽ ലഭ്യമാകുന്ന നാനൂറ്റൻപത് റെസിഡൻഷ്യൽ യൂണിറ്റുകൾ ഉൾക്കൊള്ളുന്ന റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകൾ, പൈതൃക സ്വഭാവമുള്ള മാർക്കറ്റ്, റെസ്റ്റോറന്റുകൾ, വിനോദ സേവന സൗകര്യങ്ങൾ എന്നിവ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു.
തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ നക്കൽ വിലായത്തിലെ ഹൽബൻ പ്രദേശത്ത് സംയോജിത ടൂറിസം സമുച്ചയ പദ്ധതി സ്ഥാപിക്കുന്നതിനായി Hamyan Investment and Project Development കമ്പനിയുമായാണ് മൂന്നാമത്തെ കരാർ. നൂറ്റൻപത്താറ് ഹോട്ടൽ മുറികളും അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് റെസിഡൻഷ്യൽ യൂണിറ്റ് അപ്പാർട്ട്മെന്റുകളും വില്ലകളും ഉൾക്കൊള്ളുന്ന ഫോർ സ്റ്റാർ ഹോട്ടൽ പദ്ധതി ഇതിൽ ഉൾപ്പെടുന്നതാണ്. ജൂൺ ഒന്ന് തുടങ്ങി പകൽ പതിനൊന്ന് മുതൽ നാല് മണിവരെ ഡെലിവറി ബൈക്കുകൾ വഴിയുള്ള സേവനങ്ങൾ കുവൈറ്റ് അധികൃതർ നിരോധിച്ചു. കൊടും വേനൽ ചൂടിൽ നിന്നും ഡെലിവറി തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനായാണ് നടപടി. കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയമാണ് പകൽ സമയങ്ങളിൽ മോട്ടോർ സൈക്കിളുകളിൽ വഴിയുള്ള ഡെലിവറിക്ക് താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്ന് മുതൽ ഓഗസ്റ്റ് അവസാനം വരെ രാവിലെ പതിനൊന്നിനും വൈകുന്നേരം നാലിനും ഇടയിൽ കുവൈറ്റിലെ എല്ലാ റോഡുകളിലും പ്രദേശങ്ങളിലും ഡെലിവറി മോട്ടോർ ബൈക്കുകൾ പ്രവർത്തിക്കുന്നത് നിരോധിക്കും. വെള്ളിയാഴ്ച മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് വഴിയാണ് തീരുമാനം അറിയിച്ചത്. ജൂൺ ഒന്ന് മുതൽ യു എ ഇയിലെ ചില ബാങ്കുകൾ അക്കൗണ്ടുകളുടെ മിനിമം ബാലൻസ് അയ്യായിരം ദിർഹമായി ഉയർത്താനൊരുങ്ങുന്നു. അതായത്, അക്കൗണ്ടിൽ ചുരുങ്ങിയത് അയ്യായിരം ദിർഹം ഇല്ലെങ്കിൽ ഉപയോക്താക്കളിൽ നിന്നും ഓരോ മാസവും ഇരുപത്തഞ്ച് ദിർഹമോ അതിലധികമോ ഈടാക്കാനാണ് തീരുമാനം. നിലവിൽ മിനിമം ബാലൻസ് പരിധി മൂവായിരം ദിർഹമാണ്. ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് അയ്യായിരം ദിർഹത്തിനും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ദിർഹത്തിനും ഇടയിൽ ശമ്പളവും ബാങ്ക് സൗകര്യങ്ങളും ഇല്ലാത്തവരും ഇരുപത്തഞ്ച് ദിർഹമാണ് ഫീസായി നൽകേണ്ടി വരിക. അയ്യായിരം ദിർഹത്തിന് താഴെ ശമ്പളമെത്തുന്നവർക്ക് നൂറ് ദിർഹത്തിലധികം നൽകേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. അക്കൗണ്ട് തരം അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങളുണ്ടായേക്കാം. ആഭ്യന്തര, അന്തർദേശീയ യാത്രകൾക്കുള്ള വിമാന നിരക്കുകളിൽ വമ്പൻ കിഴിവുമായി എയർ ഇന്ത്യ രംഗത്ത്. സമ്മർ സെയിലിനാണ് ഇന്ത്യയുടെ ദേശീയ എയർലൈനായ എയർ ഇന്ത്യ തുടക്കമിട്ടിരിക്കുന്നത്. യു എ ഇയിൽ നിന്നും നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളെ സംബന്ധിച്ച് സുവർണാവസരമാണ് ഇതെന്ന് വിദഗ്ധർ പറയുന്നു. യു എ ഇയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ടിക്കറ്റിന് എഴുന്നൂറ്റി പതിനേഴ് ദിർഹമാണ് നിരക്ക്. ഇന്ത്യയിൽ നിന്നും യു എ ഇയിലേക്ക് റിട്ടേൺ ടിക്കറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദിർഹം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള യാത്രകൾക്കാണ് ഈ നിരക്കുകൾ ലഭ്യമാവുക.